ശ്രീധർമ്മശാസ്താവിന്റെ വാഹനം ഏതാണ് നിങ്ങൾക്കറിയാമോ? ഞാനൊരിക്കൽ ശബരിമലയ്ക്ക് പോയപ്പം എന്റെ അടുത്ത് ഒരു സ്വാമി വന്നിരുന്ന് എന്നോട് ചോദിച്ച ചോദ്യമാണ്. നിങ്ങളിപ്പം മനസ്സിൽ വിചാരിച്ച വാഹനവും ഞാൻ പറഞ്ഞ ഉത്തരവും ഒന്ന് തന്നെയായിരുന്നു, പുലി. പിന്നെ ഞാനിത് പലരോടും ചോദിച്ചു. ചിലർ പറഞ്ഞ് കടുവ, ചിലർ പറഞ്ഞ് ആന, അങ്ങനെ മൊത്തം കൺഫ്യൂഷനായി. പിന്നീട് നോക്കിയപ്പോഴാണ് നമ്മുടെ ശ്രീധർമ്മശാസ്താവിന്റെ വാഹനം എന്ന് പറയുന്നത് ഓരോ ദൈവത്തിന്റെയും ദേവതയുടെയും ദൈവങ്ങളുടെയൊക്കെ വാഹനം അവരുടെ അമ്പലത്തിന്റെ മുന്നിൽ കാണുന്ന കൊടിമരത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നിങ്ങൾ ശബരിമലയിൽ പോകുമ്പോൾ ഒന്ന് നോക്കണം എന്താണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന്. വാജി വാഹനാണ്, അയ്യപ്പന്റെ വാഹനമാണ്, കുതിരയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് പുലിയാണെന്ന്. കാരണം ശിവകാശിയിൽ നിന്ന് ഇറങ്ങുന്ന അയ്യപ്പ ചിത്രങ്ങളെല്ലാം പുലിയുടെ പുറത്ത് വരുന്ന അയ്യപ്പന്റെയാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. അപ്പം ശ്രീധർമ്മശാസ്താവിന്റെ വാഹനം പുലിയല്ല, കുതിരയാണ്. അപ്പം നമ്മളിനി ഏത് ക്ഷേത്രത്തിൽ പോയാലും ക്ഷേത്രത്തിന്റെ മുന്നിലത്തെ കൊടിമരത്തിന്റെ ഏറ്റവും മുകളിൽ നോക്കുക. നോക്കുമ്പം നിങ്ങൾക്ക് ആ ദേവതയുടെ വാഹനം ഏതാണെന്ന് മനസ്സിലാകും.